ഗൈസ്, ഈ വെളിച്ചെണ്ണ പാക്കറ്റുകൾക്കൊക്കെ ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ബോട്ടിലോട്ട് ഫില്ല് ചെയ്യാം. ഒരു ചലഞ്ചാണ്. പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. പുറത്തു പോയാൽ ഔട്ട് ആവും ചെയ്യും. ചെയ്യണോ? അറിയോ?
അറിയാം, ഫോളോവറാണ്.
അടിപൊളി. ആരാ ചെയ്യുന്നേ?
ഫോളോവറാണ്.
ഫോളോവറാണ്. ഓക്കെ, ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? ഓക്കെ, മുപ്പത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ് ടൈം
ഇതിൽ നിന്ന് ഓരോ വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ബോട്ടിലോട്ട് ഫില്ല് ചെയ്യണം.
വീട്ടിലേക്ക് ചെയ്യൂലേ?
ആ
അവർ ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്തോ കേട്ടോ, പുറത്തു പോലെ.
ഇതെങ്ങനെ ഇപ്പോഴത്തെ കാറ്റത്ത് പോകുന്നു?
ആ, come on. Come on, come on, ഏയ്. ആ.
മെല്ലെ മെല്ലെ ഒഴിച്ചത്.
ഒഴിച്ചോ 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 ഒഴിച്ചോ.
ഓക്കെ, നൈസ്.
താഴ്ത്തണം കുപ്പി.
വേണ്ട വേണ്ട വേണ്ട, തുറന്നോ.
പതിനെട്ടായി. പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
Come on, Ramesh. ഒഴി, ഒഴി.
തുറന്നു തുറന്നു.
എങ്ങനെ വേണേലും പൊട്ടിക്കട്ടോ, നിങ്ങൾക്ക് കടിച്ചു വേണേലൊക്കെ പൊട്ടിക്കാം.
വിറക്കുന്നുണ്ടല്ലോ.
ഓക്കെ, ടൈം കഴിഞ്ഞു.
ഒഴിച്ചോ.
ഒഴിച്ചോ.
ഓക്കെ, ടൈം കഴിഞ്ഞു.
നിർത്തി.
ഓക്കെ, സ്റ്റിലേ ഉബൈദ് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ തരും.
ആരെങ്കിലും ഫോളോ ചെയ്താ മതിയോ?
എല്ലാരും ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
എല്ലാരും ചെയ്തിട്ടുണ്ടെങ്കിലോ?
ആ, എല്ലാവരും ചെയ്തിട്ടുണ്ടോ?
വെളിച്ചെണ്ണ മതി. ആയിരത്തിനെക്കാട്ടും നല്ല മൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ.
ആ, അത് കാണിച്ചു തരുമോ? ഫോൺ ചെയ്തിട്ടുണ്ട്. ആയിരം രൂപ വേണോ മൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ പാക്കറ്റ് വേണോ? അതെന്ത് പറ്റി?
ഭയങ്കര വിലയല്ലേ?
ആണോ? വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങിക്കുന്ന ആൾക്കാരാ?
ആ, വീട്ടിലോട്ട് വാങ്ങിക്കാറുണ്ട്. പപ്പ പറയാറുണ്ട് ഭയങ്കര പൈസയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്നൊക്കെ.
അതെ, നൈസ്. രണ്ടെണ്ണം ഫില്ല് ചെയ്തോണ്ട് ദേ ഇന്ന് നാനൂറ് രൂപ കൊടുക്കാം വെളിച്ചെണ്ണ.
Thanks,
Thank you.
Okay, അതെ, എടുത്തോ എടുത്തോ എടുത്തോ.
ഒരുപാട് thanks.
നിങ്ങൾ എത്രത്തോളം ഫില്ല് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ചിലപ്പോൾ അടുത്തത് നിങ്ങളായിരിക്കും കേട്ടോ. ഫോളോ ചെയ്തേക്ക്.